Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് എത്തി. ഇനി ചായ ഉണ്ടാക്കട്ടെ. ചായ ഉണ്ടാക്കണം. പിന്നെ രാവിലെ തന്നെ നമ്മള് ഇന്ന് പൂള കിട്ടിയപ്പോഴേ അതൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. വൈകിട്ട് വരുമ്പോ ചായയുടെ കൂടെ കഴിക്കാലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോ അതുണ്ട്. അപ്പൊ ചായ നമ്മളുടെ കപ്പ പുഴുങ്ങിയത്. അപ്പൊ ഒന്ന് കുറച്ച് കഴിക്കണം എന്നൊരാഗ്രഹം. കുറെ ദിവസമായിട്ട് കപ്പ വാങ്ങണം എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ഇന്നലെ കിട്ടി. അപ്പൊ ഇന്ന് രാവിലെ എല്ലാ ജോലികളും ചെയ്ത് കഴിഞ്ഞപ്പോഴേ എനിക്ക് തോന്നി കപ്പയും കൂടെ അങ്ങോട്ട് വേവിച്ച് വെച്ചാൽ വൈകിട്ട് വരുമ്പോ സുഖല്ലേ, നമുക്ക് ചായയല്ലേ ഉണ്ടാക്കണ്ടുള്ളൂ. മറ്റേത് വൈകിട്ട് വന്നാൽ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് ഓ ഇനി ഇത് ഉണ്ടാക്കണ്ടേ എന്ന് ഓർത്ത് പിന്നെ അത് ഉണ്ടാക്കാൻ ഒരു മടിയാണ് കപ്പ പുഴുങ്ങാൻ ആയിട്ട്. അപ്പോ ഞാൻ രാവിലെ തന്നെ ആ ഒരു ജോലി ചെയ്യുന്ന ഒരു തിരിച്ചിലാണ്ട് കപ്പയും കൂടെ കണ്ടപ്പോ അതൊക്കെ വെട്ടി നുറുക്കി ക്ലീൻ ചെയ്ത് കുക്കറിലിട്ട് വേവിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് വറവിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ കപ്പ പുഴുങ്ങിയത്. ഇനി നമുക്ക് ചായയും കൂടെ ഉണ്ടാക്കിയാൽ മതി. നല്ല ചൂടുള്ള കട്ടൻ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതും കൂട്ടി നമുക്ക് കുറച്ച് കപ്പ പുഴുങ്ങിയത് കഴിക്കാം. പിന്നെ പപ്പടം കാച്ചിയതുണ്ട്. പിന്നെന്താ, വേണമെങ്കിൽ മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തോടി മീൻ കറി വെച്ചതുണ്ട്. അപ്പൊ ഞാൻ മീൻകറി ഒന്നും എടുക്കുന്നില്ല. അപ്പൊ ഒന്ന് ചായ കുടിക്കട്ടെ. അപ്പൊ ചായ അടുപ്പത്തുണ്ട്, അതൊന്നാവട്ടെ. അതായി കഴിഞ്ഞാൽ നമ്മളുടെ കപ്പ പുഴുങ്ങിയതും പപ്പടവും കൂട്ടിയിട്ട് കഴിക്കാം. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നു അറിയുന്നതിൽ സന്തോഷം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാനിത് ടേബിളിൽ കൊണ്ടുവയ്ക്കട്ടെ. ഇനി ചായ ആയി കഴിഞ്ഞാൽ ചായയും കൂട്ടി കഴിക്കട്ടെ. ഉണ്ണിക്കുട്ടനും ഉണ്ട്. അപ്പൊ ഉണ്ണിക്കുട്ടനും എനിക്കും കൂടിയിട്ട് ചായ തയ്യാറാക്കിയിട്ടുണ്ട്, അത് കൂട്ടി കഴിക്കട്ടെ കേട്ടാ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളുടെ കപ്പ പുഴുങ്ങിയതും ചായയും കൂട്ടി ചായ കുടിച്ചു വരാം.
ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. Okay, bye.